Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ചായിട്ടോ എൻ്റെ മുടിയൊക്കെ ഒന്ന് കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു spa ചെയ്യാന്നുള്ളത്. കണ്ടില്ലേ, മുടി ആകെ ഡ്രൈ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിതിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് കണ്ടാലോ. ഇതിൽ ഞാൻ നന്നായിട്ട് ജടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഞാനിത് മസാജ് ചെയ്യണ ഫുള്ളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങളിത് എങ്ങനെയാ വെച്ചാൽ നന്നായിട്ട് സ്കാൽപ്പിലേക്കും അതേപോലെ ഇതിൻ്റെ എൻഡിലേക്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ എണ്ണയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് spa ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി അതിനായിട്ട് ഇതേ നമുക്ക് സഹിക്കാൻ പറ്റണം കുറച്ച് വെള്ളം, ചൂട് വെള്ളത്തിൽ ഞാനിതൊരു ടർക്കി ഇതേപോലെ ഒരു ടവൽ എന്തായാലും കുഴപ്പമില്ല ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കെട്ടി വെക്കാം കേട്ടോ. ഇതേപോലെ ഒരു ടവലിൽ നമുക്ക് ഇങ്ങനെ മുടി നന്നായിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ ചെയ്യണമെന്നില്ല, നിങ്ങൾ ഒരു ചെറിയൊരു ടർക്കിയോ അല്ലെങ്കിൽ ടവലോ എന്താണെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. വേണ്ടില്ലേ, ചെവിയൊക്കെ കറക്റ്റായിട്ട് മൂടാൻ പാകത്തിൽ ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് ഇതിൻ്റെ ഒരു ചൂട് പോകുന്നത് വരെ ഇങ്ങനെ സെറ്റാക്കി വെക്കണം കേട്ടോ. ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് ചെയ്യാൻ നോക്കുകയാണ് ഞാനിപ്പോൾ. ഇത് ഞാൻ ഈ ഒരു ടർക്കി ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്, അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്, ഇതേപോലെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിത് ഒരു മൂന്ന് വട്ടം ഞാനിങ്ങനെ ഇതേപോലെ spa ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊരു നനവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു നനവ് ജസ്റ്റ് ഒന്ന് ഒന്ന് മാറണം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യാം. പാക്കിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണെന്ന് നമുക്ക് നോക്കിയാലോ.
ആദ്യം നമുക്ക് ഒരു ടീസ്പൂൺ ചെറുപയർ, ഒരു ടീസ്പൂൺ ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടിയിട്ട് തലേ ദിവസം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ തൈര് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
കണ്ടില്ലേ, നമ്മുടെ പാക്ക് നന്നായിട്ട് നല്ല പേസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് ഇപ്പോൾ ഇത്ര പേസ്റ്റ് രൂപത്തിൽ വന്നത്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കാൽപ്പിൽ അതേപോലെ നന്നായിട്ട് മുടിയുടെ ഫുള്ള് ഭാഗത്തേക്ക് എത്തിക്കണം കേട്ടോ. ഞാനിതൊരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ട് കൈയും പിടിച്ചിട്ട് ഞാൻ അപ്ലൈ ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ ഹെയറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മന്തിൽ ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ ഞാനിത് ചെയ്യുന്നതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുക. ഈ ഒരു spa ചെയ്യണതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ മുടിക്ക് കായ, മുടിക്കായ എന്നൊക്കെ പറയില്ലേ, അത് മാറാനും അതേപോലെ സ്പ്ലിറ്റ് എൻഡ്സ് കുറയ്ക്കാൻ, അതേപോലെ നമ്മുടെ മുടി നമ്മുടെ നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു പാക്കാണെങ്കിലും ഈ ഒരു spa ആണെങ്കിലും.
ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നിങ്ങൾ വെച്ചാൽ മതി. കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ ഒരു നീര് വീഴ്ചയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം.
അപ്പോൾ ഹെയറൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്, ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.